അപ്പോൾ നമ്മൾ മാറിയ ബി എം എസ് ആക്കണം കേട്ടോ. അപ്പോൾ ഒരു പഴയ വണ്ടി വാങ്ങിച്ചു, ആ വണ്ടി ഒന്ന് അയച്ചെടുത്താ കേട്ടോ. പിന്നെ അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ഉള്ളിൽ. ഉള്ളൊക്കെ ഞാൻ തോത്തി കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കുറേയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ബാറ്ററി നമ്മളിതാ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനുള്ളിൽ കയറ്റി വെക്കാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണി ഇവിടെ അവസാനിച്ചു. അപ്പോൾ നമ്മളെ ബി എം എസ് തൽക്കാലം എന്ത് ചെയ്തു വെച്ചാൽ ഒരു കുറച്ച് കേടുള്ളൊരു വണ്ടിയാണ് വാങ്ങിച്ചു. വണ്ടി വാങ്ങിച്ചിട്ട് അതിൽ ഒരു ബി എം എസിൻ്റെ ഒരു ബോർഡ് വേറെ എടുത്ത് എടുത്ത് കണ്ട് നേരെ അങ്ങോട്ട് മാറ്റി വെച്ചു. സംഗതി സെറ്റായി. ചെറുതായിട്ടൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂട്ടി റെഡിയാക്കിയിട്ടുണ്ട്. കമ്പനിയിൽ ബി എം എസിന് ഒരുപാട് കാലതാമസം നമ്മളവിടെ കൊണ്ടുപോയിടണം. അപ്പോൾ നമ്മൾ കൊണ്ടുപോയിടുന്നത് ഒരുപാട് വൈകുകയാണെങ്കിൽ നമ്മൾ ബാറ്ററി കേടുവരാനൊക്കെ സാധ്യതയുണ്ട്. ബാറ്ററിക്ക് എപ്പോഴും ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും നിർബന്ധം. അപ്പോൾ അത് സെറ്റായി കേട്ടോ. അപ്പോൾ അതാണ് ഇതാണ് നമ്മളെ ഏഹ്, മറ്റേ ഒരു ബി എം എസ്. ഇത് മറ്റേ ഇനി എല്ലാം പഴയ വണ്ടി കൂടി നമുക്ക് സെറ്റാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ, കുഴപ്പമില്ല. ബി എം എസ് മാറ്റി വെക്കാൻ പ്രയാസമൊന്നുമില്ല കേട്ടോ. കണ്ടില്ല, ആ സ്ക്രൂ കണ്ടില്ല, ഈ കാണുന്ന സ്ക്രൂകൾ അയക്കുക. അതിനിപ്പോൾ ഞാൻ രണ്ടാമത് അയക്കണില്ല, അയച്ചുകൊണ്ട് ആ സ്ക്രൂകൾ മൊത്തം അയക്കുക. അയക്കണതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കണക്ഷനുകളൊക്കെ ഈ കണക്ഷനുകളൊക്കെ വേറെടുത്തിടണം. പിന്നെ ഇതൊരു കണക്ഷനാണ് അതിൻ്റെ മെയിനായിട്ട് വരുന്ന ഫുൾ വോൾട്ടേജ് ആണ്. ആ വോൾട്ടേജിൻ്റെ കണക്ഷൻ അതേമാതിരി വേറെടുത്തിട്ട് രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്യണം. ഇതിനുള്ളിൽ ഇതിൻ്റെ സ്ക്രൂ ഉണ്ട്, ആ, കണ്ടില്ലേ, അത് ഇതേമാതിരി അയക്കണം. അത് പിന്നെ നമുക്ക് ഉള്ളിൽ കൂടി അയക്കാൻ പറ്റും കേട്ടോ. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. പിന്നെ ഇത് നമ്മൾ ഇവിടുന്ന് കണക്ഷനൊക്കെ അവിടുന്ന് വേറെടുക്കണം. ഇതാണ് നമ്മളെ പിന്നെ എന്താ പറയുക, ചാർജർമുക്ക് ചാർജർ ചെയ്യുന്നതും അവിടുന്ന് ഇങ്ങനെ വരുന്നതും. പിന്നെ ആ രണ്ട് വയറാണ് നമുക്ക് നേരെ എം സി എമ്മിക്ക് പോകുന്നത് കേട്ടോ. ബാറ്റ് ഇങ്ങനെ കൊണ്ട് വെച്ചാൽ മതി. എന്ന് വെച്ചാൽ സുഖമായിട്ട് നമ്മൾ സ്ക്രൂ മുറുക്കാം. അപ്പോൾ മുറുക്കി സെറ്റായി കേട്ടോ. പിന്നെ നമ്മുടെ ബി എം എസിൻ്റെ അടിയിൽ കണ്ടില്ലേ, ഇവിടെ രണ്ട് സ്ക്രൂ ഇടാണ്ട്. ഈ സ്ക്രൂ ഇടുമ്പോൾ പരമാവധി ബാറ്ററി ഈ രൂപത്തിൽ വെച്ചാണ്ട് ഇടാൻ നന്നാവാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എൻ്റെ അടുത്ത് സ്ക്രൂ ആ ബാറ്ററിൻ്റെ ഉള്ളിലേക്ക് ചാടിപ്പോയി. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പിന്നെ അത് എടുക്കാൻ. മാത്രമല്ല ഷോർട്ടാനൊക്കെ ഒരുപാട് സാധ്യത ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, അതേമാതിരി വെച്ചിട്ട് സ്ക്രൂ ഇടാൻ ചെയ്യുന്നതായിരിക്കും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അയച്ചാൽ. അല്ലെങ്കിൽ നമുക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരും.
ഞാൻ ചാടി ഉള്ളിൽ ചാടിയാൽ പിന്നെ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. ബാറ്ററി ഇങ്ങനെ വെച്ചാൽ നമുക്ക് സുഖമായിട്ട് സ്ക്രൂ ഇടാം, പിന്നെ ഉള്ളിലേക്ക് പോകില്ലല്ലോ. ഇതിൻ്റെ സ്ക്രൂകളൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ ഗാഡി ഉണ്ടാക്കി. ഗാഡി ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ എലാങ്കി സ്പാനർ വെച്ച് മുറുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ മുറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ ഓരോ ഗാഡി ഉണ്ടാക്കി. അപ്പോൾ നമുക്കത് സ്ക്രൂ മുറുക്കാനൊരു സുഖമായിട്ട് മാറി. അപ്പോൾ നമ്മുടെ ബാറ്ററീൻ്റെ ഫുൾ ഫിറ്റിങ് കഴിഞ്ഞു. അപ്പോൾ ബാറ്ററിൻ്റെ ഉള്ള സ്ക്രൂകളാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു മൂന്ന് സ്ക്രൂ, പിന്നെ താഴത്തത് ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ. അപ്പോൾ അങ്ങനെ ഈ ഭാഗത്ത് അഞ്ച് സ്ക്രൂ, അതേപോലെ അപ്പുറത്തും അഞ്ച് സ്ക്രൂ, അങ്ങനെ പത്ത് സ്ക്രൂ ഉണ്ട് ഈ ബാറ്ററിക്ക് കേട്ടോ. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി ആ ഭാഗം അവിടെ അവസാനിച്ചു. അപ്പോൾ നമ്മൾ ഹാൻഡിൽ ഫിറ്റ് ചെയ്തിട്ട് ഹാൻഡിൽ ഇത് അവിടെ ഒരു സ്ക്രൂ, പിന്നെ ഇതാ ആ കാണുന്ന സ്ക്രൂ, പിന്നെ അപ്പുറത്തൊരു സ്ക്രൂ, അങ്ങനെ ഒരു മൂന്ന് രണ്ട് അഞ്ച് സ്ക്രൂ. ഒരു സ്ക്രൂ കൂടെ ഇത്ര സ്ക്രൂ ഫിറ്റ് ചെയ്താൽ ഹാൻഡിൽ ആ ഭാഗം റെഡി ആയിട്ടോ. ഇനി നമ്മളടുത്ത് വെക്കാൻ പോണത് ഈ സാധനങ്ങളെ പറ്റി നമ്മളൊന്ന് കഴുകി കൊണ്ടുവന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇത് കണ്ട് കയറ്റി വെച്ചാണ്ട് അതിൻ്റെ കണക്ഷൻ വേറെ വെച്ച് കൊടുത്താൽ ആ ഭാഗം എടുത്ത് തരും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഏതാണ്ടൊക്കെ ആയി. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തിന് ഇതിന് സ്ക്രൂ ഇല്ല കേട്ടോ. ഇതിൻ്റെ സ്ക്രൂ ഇല്ലാന്നില്ല, ഫ്രണ്ടിൽ നിന്ന് സ്ക്രൂ ഇല്ല. അതിനുള്ള സ്ക്രൂ ഇതാണ്, ഒരു സ്ക്രൂ ഇതാണ്, ഒരു സ്ക്രൂ ഇതാണ്, പിന്നെ ഒരു സ്ക്രൂ ഇതാണ്. ഇങ്ങനെ ഈ മൂന്ന് സ്ക്രൂ. പിന്നെ അവിടെ താഴെ രണ്ട് സ്ക്രൂ. അത് പിന്നെ നമുക്ക് ഇതൊക്കെ അയവൊക്കെ അങ്ങനെയാണ് കൊടുത്തുള്ളത് കേട്ടോ. അത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് കൊടുത്തുള്ളത്, അല്ലാതെ അതിനായിട്ട് വേറെ സ്ക്രൂ ഒന്നുമില്ല. ഇതേമാതിരി അപ്പുറത്തെ സൈഡിലുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഭാഗം വെച്ചത് സ്ക്രൂ ഒന്നും ഇട്ടിട്ടില്ല, ഇത് ഇതേമാതിരി ഫിറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ ഈ ബാക്കിയുള്ള ഈ ഭാഗം കൂടി ഇതേമാതിരി ഇതും കൂടി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഒന്നായിട്ട് സ്ക്രൂ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുക. ഇവിടുന്ന് സ്ക്രൂ ഇട്ട് കൊടുക്കുക. അപ്പോൾ ലോക്കാക്കാനുള്ള ഭാഗങ്ങളൊക്കെ ലോക്ക് ചെയ്ത് കണ്ട് റെഡിയാക്കി വെച്ചാണ്ട് ഇതേമാതിരി അപ്പുറത്തെ സൈഡിൽ വെക്കാണ്ട് എന്നിട്ട് പിന്നെ സ്ക്രൂ ഇടാന്നുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വണ്ടി ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ എല്ലാ ഭാഗം ഫിറ്റ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. വണ്ടി ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി ചെയ്ത കൂട്ടത്തിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ സെറ്റ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ കേടുവരുമ്പോൾ ഇനി നമ്മളൊക്കെ തന്നെ ചെയ്യാൻ കഴിയണമൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി അടുത്തൊരു പരിപാടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ബാക്കി. ഇനി ഇതാ നമ്മൾ പഴയത് വാങ്ങിയ വണ്ടിയാണ്, അതിൻ്റെ ഓലയാണിത്. അപ്പോൾ അതിൻ്റെ ബാറ്ററിയാണിത്. അപ്പം ഈ ബാറ്ററി ഞാൻ കുറച്ചൊക്കെ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്ററി കണ്ട് അയച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഫുള്ള് സെറ്റാക്കി കൊണ്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കുറച്ച് വൈകും, ഏതായാലും വല്ലാതെ വൈകാതെ നമുക്ക് വിടാം. ഇതിപ്പോൾ നിലവിൽ നാൽപ്പത്തി എട്ട് എട്ട് വോൾട്ടേജ് ഉള്ളത്. നമ്മൾ മറ്റേ വണ്ടി അമ്പത്തെട്ട് വോൾട്ടേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നോക്കണം, ഇതിൽ സെല്ലൊക്കെ പോയത് ഏതാണെന്നൊക്കെ നോക്കി സെറ്റാക്കിയിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊരു വീഡിയോ കാണിക്കാം കേട്ടോ. ഓക്കെ, എന്നാൽ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.